ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ശ്യാമയാണെങ്കിൽ ജയന്തിയോട് ദേഷ്യപ്പെടുകയാണ്. ഇനിയും ഇവിടെ സംസാരിച്ചു പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് അരവിന്ദും ജയന്തിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞിട്ട്. അരവിന്ദാണെങ്കിൽ എല്ലാവരോടുമായിട്ട് സോറി പറയാണ്. ആനന്ദവർമ്മ ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, ഇവൾ ഞങ്ങളുടെ ഇളയ മകളാണെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, ഇളയ മകളായോണ്ട് കുറച്ച് സ്നേഹം കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ട്, അതുമാത്രമല്ല ഇവളിപ്പോൾ കമ്പനിയുടെ തലപ്പത്തായതുകൊണ്ട് എല്ലാവർക്കും അവളോട് ബഹുമാനവുമുണ്ടെന്ന് പറയുന്നു. ഇവളുടെ വിവാഹം നടക്കാൻ പോകുന്നത് കൊണ്ട് ഇവളെ ആരും വിഷമിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറയാണ്. അമൃത ജയന്തിയോട് ചോദിക്കുന്നുണ്ട്, നാത്തൂൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് നീയല്ലേ, എന്നിട്ട് ഇങ്ങനെയാണോ പെരുമാറുന്നതെന്ന്. ജയന്തിയുടെ കയ്യിൽ നിന്നും ഡ്രസ്സ് വാങ്ങി ശ്യാമ അകത്തേക്ക് പോകുന്നു. അപ്പച്ചി ഐശ്വര്യം കൂട്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ്. ഐശ്വര്യ ഉപദേശിക്കുകയാണ്, നീ എന്തിനാണ് ജയന്തിയോട് അങ്ങനെയൊക്കെ പെരുമാറിയത്? ജയന്തിയാണെങ്കിൽ ശ്യാമയുടെ ശത്രുവാണ്, അവളെ നമ്മുടെ കൂടെയാണ് നിർത്തേണ്ടത്. അവളെ പെട്ടെന്നൊന്നും ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ട ജോലിയൊക്കെ ഈസിയായിട്ട് അവൾ ചെയ്തോളുമെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പച്ചി പറയുന്നത് പോലെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ജയന്തിയുടെ അടുത്തേക്ക് അപ്പച്ചി ചെല്ലുന്നു. അപ്പച്ചി പറയാണ് ജയന്തിയോട്, ഐശ്വര്യയാണെങ്കിൽ പറഞ്ഞു ജയന്തി രണ്ടു മൂന്ന് ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതിയെന്ന്. ജയന്തി അപ്പോൾ പറയുന്നു, നേരത്തെ ഐശ്വര്യ എന്നോട് ഇങ്ങനെയല്ലല്ലോ പെരുമാറിയത്, ഇപ്പോൾ എന്തു പറ്റി ഇത്ര മാറ്റമെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയാണ്, ഞാനപ്പോൾ വേറൊരു ടെൻഷനിലായിരുന്നു, ആ ടെൻഷൻ കൊണ്ടാണ് അങ്ങനെയൊക്കെ പെരുമാറിയതെന്ന് പറയാണ്. അപ്പച്ചി പറയാണ്, ജയന്തിക്ക് ശ്യാമയെ കൊണ്ട് ശല്യമുള്ളതുപോലെ ഇവിടെയും ഐശ്വര്യയ്ക്കും ശല്യമാണെന്നൊക്കെ. ജയന്തി അപ്പോൾ പറയാണ്, ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായ, ശ്യാമയെ ഇല്ലാതാക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കാമെന്ന് കരുതിയല്ലേ ഇപ്പോൾ കൂട്ടിന് വന്നേക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ജയന്തി അപ്പച്ചിയോട് പറയാണ്, ഞാനിവിടെ നിൽക്കാം, പക്ഷെ അതിനെനിക്ക് ഗുണമുണ്ടാകണമെന്ന് പറയുന്നു. അപ്പച്ചി ഉറപ്പായിട്ടും ഗുണമുണ്ടാകുമെന്ന് പറയാണ്. വസുന്ധരാമ്മയാണെങ്കിൽ അവിടേക്ക് വരുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട് ജയന്തി ഇവിടെ നിൽക്കാൻ പോവുകയാണെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയുടെ നാത്തൂനല്ലേ, നിൽക്കട്ടെ എന്ന്. ജയന്തി താഴെ ചെന്നിട്ട് ശ്യാമയോട് പറയാണ്, ഐശ്വര്യയും അപ്പച്ചിയുമാണെങ്കിൽ എന്നോട് ഇവിടെ നിന്ന് പോകണ്ട, വിവാഹം വരെ ഇവിടെ നിൽക്കാനാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുകയാണെന്ന് പറയുന്നു. അരവിന്ദാണെങ്കിൽ എല്ലാവരോടും പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജഗന്നാഥനും മായയും ജയേഷുമാണെങ്കിൽ അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് അശ്വതിയുടെ അമ്മ മാത്രമേ ഉള്ളൂ. ഒരു പരാതി എഴുതാൻ വേണ്ടിയാണ്, ഒപ്പിട്ട് തരാനെന്ന് പറയുന്നു. മോളെ ചതിച്ചയാൾക്കെതിരെയുള്ള പരാതിയാണ്, അത് ഞങ്ങൾ തയ്യാറാക്കിക്കോളാം, ഒപ്പിട്ടാൽ മാത്രം മതിയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അശ്വതിയുടെ അമ്മ പറയണ, അശ്വതി അറിഞ്ഞാൽ പ്രശ്നമാകും, അവൾക്ക് അതിനൊന്നും താല്പര്യമുണ്ടാകില്ല എന്നൊക്കെ. ജഗന്നാഥനാണെങ്കിൽ ആദിത്യനും അശ്വതിയും കൂടെ സംസാരിക്കുന്ന വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. ജയേഷിന് അശ്വതിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് കുറച്ച് സമാധാനമാകുന്നുണ്ട്. ഒപ്പിട്ട് കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്ക് അശ്വതി വരുന്നു. അശ്വതി ചോദിക്കുന്നുണ്ട് എന്താണ് നടക്കുന്നതെന്ന്, എന്തിനാണ് ഒപ്പിടാൻ തുടങ്ങുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അമ്മയപ്പോൾ പറയണം ഒരു പരാതിയാണെന്ന്. ജഗന്നാഥൻ അപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഗുണമുള്ള കാര്യമാണെന്ന്. പക്ഷെ അശ്വതി അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല.
അമ്മയപ്പോൾ അശ്വതിയോട് പറയുന്നുണ്ട് ജയേഷ് ആണെങ്കിൽ വിവാഹാലോചനയുമായിട്ടൊക്കെ വന്നതാണെന്ന്. അശ്വതിയാണെങ്കിൽ ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല, ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് ജഗന്നാഥനാണെങ്കിൽ ആദിത്യനും അശ്വതിയും സംസാരിക്കുന്ന വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയാണ് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാമെന്നൊക്കെ. അശ്വതി അപ്പോൾ പറയാണ് ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് സംസാരിച്ചതാണ്, അതിൽ വേറെ ഒരു കാര്യവുമില്ല എന്നൊക്കെ. നിങ്ങൾ എന്നെ കൂടുതൽ ഭീഷണിപ്പെടുത്താമെന്നൊന്നും കരുതണ്ട, ഞാൻ ജയിലിൽ വരെ കിടന്നിട്ടുണ്ടെന്ന് പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയുന്നുണ്ട് നീ ഇതിനൊക്കെ അനുഭവിക്കുമെന്ന്. ജയേഷ് അപ്പോൾ ജഗന്നാഥനെ തടയുകയാണ്. എന്നിട്ട് അശ്വതിയോട് പറയാണ് പ്രശ്നമാക്കണ്ട, സോറി എന്ന് പറഞ്ഞിട്ട് പോകുന്നു. പിന്നീട് ജയന്തി അമൃതയുടെ റൂമിൽ ചെന്നിട്ട് പറയാണ് ഞാനാണെങ്കിൽ വീട്ടിൽ പോകുന്നില്ല, രണ്ട് ദിവസം ഇവിടെയാണ് നിൽക്കുന്നത്. ഞാൻ താമസിക്കുന്നത് ഒരു നരകത്തിലാണ്, അവിടെ നിന്നും എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ പറയാണ്. ശ്യാമയാണെങ്കിൽ വീട്ടിൽ ഒരു പണിയും ചെയ്യില്ല, അവൾ ഒരു ദാരിദ്ര്യവാസിയാണെന്നൊക്കെ പറയാൻ തുടങ്ങുന്നു. ജയന്തിയെ കൂടുതൽ പറയാൻ സമ്മതിക്കാതെ അമൃത തടയുകയാണ്. അമൃത പറയാണ് എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കണ്ട. ജയന്തി ഇവിടെ ഇപ്പോൾ പിടിച്ചു നിർത്തിയിരിക്കുന്നത് ഐശ്വര്യയും അപ്പച്ചിയും കൂടിയാണ്. അവരുടെ ഉദ്ദേശം എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.